സിനിജി, മ്യാൻമറിലെ ഈ അരക്കൻ ആർമിയുടെ ശക്തി പ്രദേശമായ റക്കൈൻ സ്റ്റേറ്റ്, അവിടെ ഇപ്പോൾ അമേരിക്കയ്ക്ക് എന്താ താല്പര്യം?
അമേരിക്കയുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും റക്കൈൻ സ്റ്റേറ്റിലല്ല, കാലങ്ങളായിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലും ബംഗാൾ ഉൾക്കടലിലും ഒരു സാന്നിധ്യം ഉറപ്പിക്കണം. കാരണം അവർക്ക് അവിടെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഒരു സൈനിക താവളം വേണം. അതിനവർ ആദ്യം ലക്ഷ്യമിട്ടത് ബംഗ്ലാദേശിനെയാണ്. അങ്ങനെയാണ് ബംഗ്ലാദേശിൽ സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് വേണമെന്ന് പറഞ്ഞിട്ടൊരു നീക്കമൊക്കെ നടത്തുന്നു. ഷേഖ് ഹസീന അതിനോട് യോജിക്കുന്നില്ല. അങ്ങനെ അവർക്ക് അവസാനം വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യം വിട്ടുപോകേണ്ടി വന്നു, ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ വന്നതിന് ശേഷം ഷേഖ് ഹസീന പറഞ്ഞു, അമേരിക്കയുടെ താല്പര്യപ്രകാരം സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് അവർക്ക് വിട്ടുകൊടുക്കാത്തതുകൊണ്ടാണ് എൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടത്, എനിക്കതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, റഖൈൻ സ്റ്റേറ്റ് ഭരിക്കുന്നത് അരക്കൻ ആർമിയാണ്. അതായത് റോഹിംഗ്യൻ അഭയാർത്ഥികൾ എന്ന് നാം പറയപ്പെടുന്ന കുറേ ആൾക്കാർ. ആ ആളുകളുടെ മേൽ വലിയ സമ്മർദ്ദമാണ് ഈ രഖൈൻ ആർമി നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ അവരെ തട്ടിക്കൊണ്ടുപോകും, പീഡിപ്പിക്കും, വെടിവെച്ച് കൊല്ലും, ഇത്തരത്തിലുള്ള യുദ്ധസമാനമായ നിലപാട്. അപ്പോൾ യുദ്ധക്കുറ്റവാളികളോടെന്ന പോലെ പെരുമാറുന്നു എന്നാണ് ആരോപണം. ഈ ആരോപണം ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിലാണ്. ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് പറയുന്നത് ഇത്തരത്തിൽ ക്രൂരമായ പീഡനങ്ങൾ നടത്തുന്ന, യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന അരക്കൻ ആർമിയിലെ പ്രവർത്തകരെ അല്ലെങ്കിൽ സേനാംഗങ്ങളെ പ്രോസിക്യൂട്ട് ചെയ്യണം. ഇത് അമേരിക്കയുടെ ഒരു തന്ത്രമാണ്. കാരണം ഇത്തരം ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഒരു നിലപാട് ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ഈ നിലപാടെടുത്തിട്ട്. ഇതിനു മുമ്പ് UN secretary general Antonio Guterres അവിടെ സന്ദർശിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, രോഹിംഗ്യൻ അഭയാർത്ഥികൾ വളരെയധികം ക്ഷാമം അനുഭവിക്കുന്നു, അവർ കുടിയിറക്ക ഭീഷണിയിലാണ്, പട്ടിണിയിലാണ്, മരുന്ന് വേണം, അവർക്ക് മാനുഷിക സഹായം എത്തിക്കണം. അങ്ങനെ മാനുഷിക സഹായം എത്തിക്കണമെങ്കിൽ രഖൈൻ ഇടനാഴി തുറക്കണം. ഈ രഖൈൻ ഇടനാഴി തുറക്കേണ്ടത് ബംഗ്ലാദേശാണ്. അപ്പം ബംഗ്ലാദേശിലൂടെ രഖൈൻ ഇടനാഴി തുറന്ന് അങ്ങോട്ടേക്കൊരു പാത ഒരുക്കണം. ഇതാണ് അമേരിക്കയുടെ താല്പര്യം. ഇത് കൃത്യമായിട്ട് വാക്കറുസമാൻ മനസ്സിലാക്കി. വാക്കറുസാൻ സമാൻ പറയുന്നു, ഇത് രക്തരൂക്ഷിതമായ ഒരു ഇടനാഴിയാണ്. അതായത് ഇത് ഒരിക്കൽ തുറന്ന് അമേരിക്ക അങ്ങോട്ട് പ്രവേശിപ്പിച്ചാൽ പിന്നെ അവിടെ നിന്ന് അവർ പിന്മാറില്ല. ഇതാണ് തന്ത്രം. ഇത് ചൈനയെ മനസ്സിലാക്കി. എന്ന് പറഞ്ഞാൽ ചൈന, ഇന്ത്യ എന്നീ ഏഷ്യൻ രാജ്യങ്ങൾ വലിയ ശക്തികളായിട്ട് വളർന്നു വരുന്നു. ഏതെങ്കിലും കാലത്ത് അമേരിക്കയ്ക്ക് ഭീഷണിയാണെങ്കിൽ അവരെ തൊട്ടടുത്ത് നിന്ന് നേരിടാനാണ് ബംഗാൾ ഉൾക്കടലിന് സമീപത്തോ ഇന്ത്യൻ മഹാസമുദ്രത്തിന് സമീപത്തോ ഒരു പട്ടാള ക്യാമ്പ് വേണം. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നമ്മൾ അനുവദിക്കത്തില്ല, ഒരു രക്ഷയില്ല. ഇപ്പുറത്തേക്ക് വരുമ്പോൾ ചൈനയെ ഇത് അനുവദിക്കത്തില്ല. അവിടെയാണ് ബംഗ്ലാദേശിനെ പിടിച്ചുകൊണ്ടുള്ള പുതിയൊരു തന്ത്രം. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇത്തരം ഒരു നീക്കത്തിന് ഇറങ്ങിയപ്പോൾ മുഹമ്മദ് യൂൻസിന് സമ്മതിച്ചു. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മുഹമ്മദ് യൂൻസിൻ്റെ മകളുണ്ട് മോണിക്ക യൂൻസ്. ഇവർ ക്ലിൻ്റൺ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ പ്രവർത്തിക്കുകയാണ്. അവിടെ ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇവരിപ്പോൾ ജയിലിലാകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ട്രംപ് ഏതാണ്ട് രക്ഷിച്ച് നിർത്തിയേക്കുക. അതുകൊണ്ട് യൂൻസ് പറയുന്നത് നിങ്ങൾ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപിനെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിന് വരാനായിട്ട് പോകുന്നതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായി. അത് ട്രംപ് ഭരണകൂടം എത്തുന്നതിന് മുമ്പ് ഇവിടെ ഇവാഞ്ചലിക്കൽ നേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു രാജ്യം, ദൈവരാജ്യം സൃഷ്ടിക്കാനായിട്ട് ഒരു ശ്രമങ്ങൾ അവിടെ നടക്കുന്നു എന്ന് അരക്കൻ ആർമി വിവരം പുറത്തുവിട്ടു. അവർ പുറത്തുവിട്ടപ്പോൾ അവർ പറഞ്ഞത്, മ്യാൻമറിൻ്റെ കുറച്ച് ഭാഗം, അതുപോലെ തന്നെ നമ്മുടെ മണിപ്പൂർ ഉൾപ്പെടെയുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനത്തിൻ്റെ കുറച്ച് ഭാഗം, ബംഗ്ലാദേശിൻ്റെ കുറച്ച് ഭാഗം, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ദൈവരാജ്യം സൃഷ്ടിക്കാൻ പോകുന്നു. അതിൻ്റെ ഭാഗമായിരുന്നു സെൻറ്റ് മാർട്ടിൻ ഐലൻഡുമായിട്ടുള്ള ഒരു വിവാദം വന്നത്. അതിനുശേഷം ജോ ബൈഡൻ മാറുന്നു. ട്രംപ് അധികാരത്തിൽ വന്നാൽ ഈ രാജ്യം സ്ഥാപിതമാകുമെന്ന് പറഞ്ഞു. ഇന്ത്യ അത് മൊത്തം കലക്കി കൊടുത്തു. അപ്പോൾ ഇന്ത്യയോടുള്ളൊരു വിരോധമുണ്ട്, ചൈനയോടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ രഖൈൻ ഇടനാഴിയിൽ അമേരിക്ക അവരുടെ ഒരു സൈനിക ക്യാമ്പ് സ്ഥാപിക്കാനായിട്ട് ശ്രമം നടത്തിയപ്പോൾ ചൈന പ്രതികരിച്ചു, ഒരു കാരണവശാലും അനുവദിക്കില്ല, ഞങ്ങളുടെ സാമ്പത്തിക ഇടനാഴി കടന്നു പോകുന്ന അതിലെ കൂടെയാണ്. മാത്രമല്ല ഞങ്ങളുടെ ക്യുക്ഫ്യൂ എന്ന് പറയുന്ന ഒരു തുറമുഖം നിർമ്മിച്ചിട്ടുണ്ട്, ഈ വർഷം അവസാനം അത് ഉദ്ഘാടനം ചെയ്യും എന്ന് പറഞ്ഞാൽ ട്രേഡിന് വേണ്ടിയിട്ടാണ്. ഈ തുറമുഖത്തിലേക്ക് ഇവർക്ക് കൈകടത്താം. അങ്ങനെ ഒരു കൈകടത്തൽ ഉണ്ടായാൽ അത് അമേരിക്കയുടെ ഒരു രംഗപ്രവേശം കൂടിയായിരിക്കും. അപ്പോൾ മുഹമ്മദ് യൂനിസിന് മറ്റൊരു താല്പര്യമുള്ളത്, വാക്കറുസമാൻ പറഞ്ഞു, ഏതെങ്കിലും കാരണവശാൽ ഈ പറയുന്ന ഈ അഡ്വൈസറി ഭരണമുണ്ടല്ലോ, ഇത് ഞങ്ങളിനി മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. അങ്ങനെ അനുവദിക്കാതിരിക്കണമെങ്കിൽ 2025 അവസാനം ഡിസംബറോടുകൂടി അവിടെ ഒരു ഇലക്ഷൻ നടക്കണം. ആ ഇലക്ഷൻ നടന്നാൽ ഒരു പക്ഷേ ഷേഖ് ഹസീന അവിടെ അധികാരത്തിൽ വന്നുകൂടെ? ചിലപ്പം അതിന് സാധ്യതയില്ലേ?
സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ അവർ ഇന്ത്യയിൽ നിന്നുകൊണ്ട് അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു സംശയം, അതായത് ഇപ്പോൾ ബംഗ്ലാദേശിൽ അല്ലെങ്കിൽ യൂനിസിൻ്റെ താല്പര്യാർത്ഥമാണ് ഈ അമേരിക്ക വരുന്നത്.
അതെ,
അപ്പോൾ യൂനിസിന് ചൈനയോടും പ്രതിപത്തിയുണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടി ലിങ്കാവുന്നില്ല.
ഉണ്ട്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ചൈനയിൽ ഈ അസിം മുനീർ എന്ന് പറയുന്ന പാക് പട്ടാള ഭരണാധികാരി ഒരു സന്ദർശനം ചെന്നു. അവിടെ ചെന്നിട്ട് പറയുന്നു, ഞങ്ങൾക്ക് ഷീ ജിൻപിങ്ങിനെ കാണണം, പ്രധാനമന്ത്രിയെ കാണണം. പക്ഷേ കാണാനായിട്ട് ചൈന സമ്മതിച്ചില്ല. അവിടുത്തെ വിദേശകാര്യ മന്ത്രിയെ കണ്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ചൈനയ്ക്ക് ഇപ്പോൾ ഇവരോട് താല്പര്യമില്ല. ഇവിടെ ചൈനയെ സംബന്ധിച്ചുള്ള ഒരു സാമ്പത്തിക ഇടനാഴിയുണ്ട്. ആ സാമ്പത്തിക ഇടനാഴി സംരക്ഷിക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യമാണ്. അമേരിക്ക വന്നാൽ അത് പാരയാവുന്ന കൃത്യമായിട്ട് ധാരണയുണ്ട്. ഇനി മറ്റൊന്നും, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയും അരക്കൻ ആർമിയും തമ്മിൽ നല്ല ബന്ധമാണ്. അരക്കൻ ആർമിയുടെ കുറച്ച് ആളുകൾ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് മണിപ്പൂരിലെത്തുകയും ഇന്ത്യയിലെ ജനപ്രതിനിധികളുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു, രഹസ്യമാണ്. അങ്ങനെ അരക്കൻ ആർമിക്ക് രഹസ്യമായിട്ട് ഇന്ത്യ പിന്തുണ നൽകുന്നു, ചൈന പരസ്യമായിട്ട് പിന്തുണ നൽകുന്നു. ഈ രണ്ട് പിന്തുണയും അമേരിക്ക ഇങ്ങോട്ട് വരരുതെന്നാണ് ഇത് വാക്കറുസമാനും പറഞ്ഞു. കാരണം ബംഗ്ലാദേശിൽ ഇങ്ങോട്ട് അമേരിക്ക വരണമെന്നുള്ളത് ഈ മുഹമ്മദ് യൂനുസിൻ്റെ താല്പര്യം. വാക്കറുസമാൻ പറയുന്നു, പാകിസ്ഥാനിൽ പണ്ട് ഇതുപോലെ അമേരിക്കയ്ക്ക് ഒരു താവളം കൊടുത്തു. അതായത് അഫ്ഗാനിസ്ഥാനിൽ റഷ്യ അധിനിവേശം നടത്തിയപ്പോൾ അന്ന് ഈ റഷ്യയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക കുറച്ച് സഹായം പാകിസ്ഥാനോട് ചോദിച്ചു. അങ്ങനെ പാകിസ്ഥാനിൽ പട്ടാള താവളങ്ങൾ ആരംഭിച്ചു. പക്ഷേ 4 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും പാകിസ്ഥാൻ ഇന്നും അമേരിക്കയുടെ മുമ്പിൽ അടിമയാണ്. അവിടെ പരസ്പരം സംഘർഷമുണ്ടാകുന്നു, അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല, അവിടെ ഭീകര സംഘടനകൾ വളരുന്നു. അപ്പോൾ ഇതിന് സമാനമായൊരു സിറ്റുവേഷൻ ബംഗ്ലാദേശിലുണ്ടാകും. അതുകൊണ്ട് മുഹമ്മദ് യൂനിസ് ഈ നീക്കവുമായിട്ട് മുന്നോട്ട് പോയാൽ വാക്കറുസമാൻ പറയുന്നു അവിടെ ഒരു പട്ടാള അട്ടിമറി നടത്തും. അങ്ങനെയാണെങ്കിൽ ഈ മുഹമ്മദ് യൂനിസിനെ പിടിച്ച് ജയിലിടും. അപ്പോൾ പട്ടാള ഭരണാധികാരി സമ്മതിക്കുന്നില്ല.
അല്ല, ഇതിപ്പോൾ ബംഗ്ലാദേശിലൊരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടി വരുന്ന സമ്മർദ്ദത്തിലാകുന്ന ഈ പട്ടാള മേധാവി ഇത്തരത്തിൽ നിലപാടെടുക്കുന്നതുകൊണ്ടാണല്ലോ.
അതെ അതെ. അപ്പോൾ പട്ടാള മേധാവിയുടെ ഒരു സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഇത് നടക്കാത്തത്. അപ്പം ഈ രഖൈൻ സ്റ്റേറ്റിലേക്ക് കടന്നു കയറാമെന്നുള്ള അമേരിക്കയുടെ പദ്ധതി UN ഉപയോഗിച്ച് നടത്തിക്കൊണ്ട് പോവുക. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ അഡ്വൈസർ അതും സമ്മതിച്ചു. പക്ഷേ പട്ടാള ഭരണാധികാരി നേരെ തിരിഞ്ഞു. അപ്പോൾ ഇന്ത്യക്കും ഈ പട്ടാള ഭരണാധികാരി അവിടെ അധികാരത്തിൽ വന്നോട്ടെ എന്ന്, കാരണം ഷേഖ് ഹസീനയുടെ ബന്ധുവാണ്, മാത്രമല്ല ഇന്ത്യയുമായിട്ട് നല്ല നിലപാടാണ് സ്വീകരിക്കുന്നത്.
അതെ.
ഇവിടെ അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് യൂനിസിൻ്റെ ഈ ഗവൺമെൻറ് ഈ നിലപാടെടുക്കുമ്പോൾ ഈ അമേരിക്ക പെട്ടെന്ന് ഈ അരക്കൻ ആർമിയെ സഹായിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അരക്കൻ ആർമിയെ സഹായിക്കാൻ വന്നാൽ അവർക്കും അറിയാം അമേരിക്ക അവിടെ ഒരു തവണ ആധിപത്യം പുലർത്തിയാൽ പിന്നെ വരില്ല. കാരണം അവർക്ക് ഈ ബംഗാൾ ഉൾക്കടലിൻ്റെ പ്രാധാന്യം അറിയാം. ഇപ്പോൾ അരക്കൻ ആർമി പറയുന്നത് ബംഗാൾ ഉൾക്കടലിലെ തന്ത്രപ്രധാനമായ സ്ഥലത്താണ് ഈ രഖൈൻ സ്റ്റേറ്റ് നിൽക്കുന്നത്. ഭാവിയിൽ ഞങ്ങൾ ഇതിനെ ഒരു രാജ്യമാക്കി മാറ്റും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയോടും ചൈനയോടും പോലും വിലപേശാൻ കഴിയുന്ന തന്ത്രപ്രധാനമായ കേന്ദ്രമാണ്. അവിടെ അമേരിക്കയെ അടുപ്പിക്കില്ല. അപ്പോൾ അമേരിക്ക അങ്ങോട്ടേക്ക് വരാനുള്ള ശ്രമങ്ങൾ നടത്തിയാൽ ഞങ്ങൾ അതിനെ എതിർക്കുമെന്ന് രഖൈൻ സ്റ്റേറ്റിലുള്ള അരക്കൻ ആർമി പറയുന്നു. അതുകൊണ്ടാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ഈ നീതിന്യായ ക്രിമിനൽ കോടതി ഇവിടെ ഇടപെടിച്ചതും. അപ്പോൾ ഇടപെടിച്ച പറഞ്ഞു ഞങ്ങൾ ഇതിനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ളൊരു നീക്കവുമായിട്ട് പോകുമ്പോൾ ഒരു പട്ടാള അട്ടിമറിയായിരിക്കും ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത്. കാരണം 2025 മുമ്പ് ഇലക്ഷൻ വേണം, അവസാനത്തിന് മുമ്പ്. അത് വാക്കറുസമാൻ നിർബന്ധം പിടിക്കുന്നു. അപ്പോൾ ഇയാൾക്ക്, അതായത് മുഹമ്മദ് യൂനിസിന് തൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അമേരിക്കയെ അവിടെ കൊണ്ടുവരണം. അമേരിക്കയെ കൊണ്ടുവരണമെങ്കിൽ ട്രംപ് ഭരണകൂടത്തിന് ആവശ്യമായ ഫേവറെല്ലാം ചെയ്തു തരണം. പക്ഷേ ഇത് ഇന്ത്യയും ചൈനയും അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയും ചൈനയും ഏതാണ്ട് കൈകോർക്കുന്നു. കാരണം ചൈനയ്ക്ക് അവരുടെ സാമ്പത്തിക ഇടനാഴി സംരക്ഷിക്കണം, ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ സംരക്ഷിക്കണം.
അതെ.
ഇവിടെ നമ്മളും ചില തുറമുഖങ്ങളൊക്കെ നിർമ്മിക്കുന്ന ചില പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അവിടേക്ക് ഇടിച്ചു കയറുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതൊരു കാരണവശാലും അംഗീകരിക്കില്ല. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ ബംഗാൾ ഉൾക്കടലിൻ്റെ അതിർത്തിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം ആര് കൺട്രോൾ ചെയ്യണമെന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അപ്പോൾ അമേരിക്ക എന്തായാലും ഈ രഖൈൻ ഇടനാഴിയിലേക്ക് കടന്നു ചെന്ന് രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക്, അഭയാർത്ഥികൾക്ക് മാനുഷികപരമായ സഹായം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ അരക്കൻ ആർമിക്ക് പരസ്യമായ പിന്തുണ നൽകിക്കൊണ്ട് ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് പോകുമെന്ന് ചൈന പറയുന്നു. ഇന്ത്യയും അരക്കൻ ആർമിയും കൂടെ തമ്മിൽ ചർച്ച നടത്തുകയും രഹസ്യമായ പിന്തുണ നൽകുകയും ചെയ്യുന്നു. എന്നിട്ട് അരക്കൻ ആർമിക്ക് യൂണിഫോം ഉൾപ്പെടെ ആയുധം ഉൾപ്പെടെ നൽകിയത് ഇന്ത്യൻ സൈന്യമാണെന്ന് നേരത്തെ തന്നെ പറയുന്നുണ്ട്. ഇവിടെ ഇന്ത്യയും ചൈനയും കൂടെ അങ്ങനെ ഒരു നിലപാടെടുത്താൽ ഒരു കാരണവശാലും ബംഗാൾ ഉൾക്കടലിലെ തന്ത്രപ്രധാനമായ സ്ഥലത്ത് ഒരു പട്ടാള ക്യാമ്പ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു സൈനിക ക്യാമ്പ് ഉണ്ടാക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. അത് സാധിക്കാത്തടത്തോളം കാലം ഇന്ത്യയെയും ചൈനയെയും നിയന്ത്രിക്കാൻ അമേരിക്കയ്ക്ക് പറ്റില്ല. അപ്പം വരും ദിവസങ്ങളിലും അമേരിക്ക ഈ നീക്കവുമായിട്ട് UN-ൻ്റെ പിന്തുണ വരും. ഇപ്പുറത്ത് ഇന്ത്യയും ചൈനയും ബ്രിക്സിൻ്റെ ഭാഗമാണ്. ആ ബ്രിക്സും ഒപ്പം റഷ്യയും കൂടെ നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഈ തന്ത്രം പൊളിയും. എന്തായാലും അമേരിക്ക സൈനിക ക്യാമ്പ് ഉണ്ടാക്കാൻ കൃത്യമായ പദ്ധതി ഇടുന്നു.
അല്ല സുനിജി, എൻ്റെ ഒരു ഡൗട്ട്, അതായത് ഇപ്പോൾ അമേരിക്ക ഇങ്ങനെ UN-ന്റെ അടക്കം പിന്തുണയോടുകൂടിയാണ് ഈ പദ്ധതിയൊക്കെ ആസൂത്രണം ചെയ്യുന്നത്.
അതെ,
പക്ഷേ മുഹമ്മദ് യൂനിസ് അധികാരത്തിൽ ഒഴിയുന്നൊരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിൽ നിന്നൊരു പ്രത്യക്ഷ പിന്തുണ കിട്ടാത്തപ്പോൾ അപ്പോൾ തന്നെ ഈ പദ്ധതി പൊളിയില്ലേ?
അല്ല, ഈ മുഹമ്മദ് യൂനിസ് ഇപ്പം ഭരണത്തിലുണ്ടല്ലോ, അതുകൊണ്ടാണ്. അതായത് ട്രംപിൻ്റെ നിലപാട് മുഹമ്മദ് യൂനിസ് ഈ ഡിസംബർ ആകുമ്പോഴത്തേക്കും പുറത്തു പോകും. അതിനു മുമ്പ് ഈ പദ്ധതി നടപ്പാക്കണം. അങ്ങനെ നടപ്പാക്കിയാലേ ഇന്ത്യയും ചൈനയും പറ്റും. ഇത് ഇന്ത്യക്കും ചൈനയ്ക്കും അറിയാം. അതുകൊണ്ടാണ് പറയുന്നത് പട്ടാള അട്ടിമറി അവിടെ നടന്നോട്ടെ. മുഹമ്മദ് യൂനിസ് ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോയാൽ പാകിസ്ഥാൻ ഉണ്ടായതുപോലെ ഒരു അടിമ രാജ്യമായി ബംഗ്ലാദേശിന് അമേരിക്കയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. അത് സമ്മതിക്കില്ല. അങ്ങനെ ഒരു നീക്കവുമായിട്ട് മുന്നോട്ട് പോയാൽ ഞാൻ അവിടെ പട്ടാള അട്ടിമറി നടത്തും, ബാക്കി കാര്യങ്ങൾ ഞാൻ നിയന്ത്രിക്കും. അപ്പോൾ ഇന്ത്യയും അതിനോട് സഹകരിക്കുന്നു, ചൈനയും സഹകരിക്കുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് പണി ഇന്ത്യയും ചൈനയും കൂടെ ഒന്നിച്ച് നിന്നുകൊണ്ടാണെന്ന് നമുക്ക് പറയാം.